ഹായ്, നമസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ച തൃശ്ശൂർ പുതുക്കാട് എന്ന സ്ഥലത്ത് കാന്താരി തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു ഫാമിലിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അവർ കേരള ഫുഡാണ് പറഞ്ഞത്, കൊടുത്തത് ചൈനീസ് ഭക്ഷണമാണ്. എന്ന് വെച്ചാൽ നല്ല വറുത്ത പുഴുക്കളെ, പുഴു കിടന്ന് തിളയ്ക്കുന്നു അതിൻ്റെ ഉള്ളിൽ. നല്ല കാട ഫ്രൈ പറഞ്ഞു, കാട വിത്ത് പുഴു ഫ്രൈ, ഇതാണ് കൊടുത്തത് അവർ. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം വേണ്ടി കഴിക്കാൻ വേണ്ടി ചെല്ലുന്നു ഹോട്ടലുകളിൽ. അവരുടെ പെരുമാറ്റം കണ്ടാൽ തോന്നും നമ്മൾ അവരെ ഇന്ന് വെറുതെ കഴിക്കാൻ വേണ്ടി ചെന്ന പോലെയാണ് ചില ആൾക്കാരുടെ പെരുമാറ്റം. അത് കഴിഞ്ഞിട്ട് തരുന്നതോ ഇങ്ങനത്തെ ഭക്ഷണം, പുഴുത്തതും പൂത്തതും അങ്ങനത്തെ ഭക്ഷണം നമുക്ക് തരുന്നത്. ഇത് നമ്മൾ തിന്നോണം. എന്നിട്ട് അവർ പറഞ്ഞ കാശ് നമ്മൾ കൊടുക്കണം. ഏ ഞാൻ പറഞ്ഞെങ്കിൽ ഇത് കേസും നിയമമൊന്നുമല്ല വേണ്ടത്. ഇതുണ്ടല്ലോ ഈ പുഴുത്ത ഭക്ഷണം ഈ മുതലാളിനെ ഇരുത്തി തീറ്റിക്കണം നമ്മൾ. ഇരി തിന്നട നായെന്ന് പറയണം. അതാണ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോൾ എത്ര ലൈസൻസ് കട്ട് ചെയ്താലും എന്തൊക്കെ നിയമ നടപടികളുണ്ടായാലും ഇവർ അടുത്ത ദിവസം വേറെ പേരിൽ അടുത്ത് തുടങ്ങും. എത്രയുണ്ടായിരിക്കണു. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ഒരു കുട്ടി മരിച്ചല്ലോ. അത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. ഒരു കുട്ടി എയർപോർട്ടിൽ നിന്ന് അച്ഛനെ, ഗൾഫിൽ നിന്ന് വന്ന അച്ഛനെ വിളിക്കാൻ പോയതാണ്. വരുന്ന വഴിക്ക് അങ്കമാലി ഏതോ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, ഫുഡ് പോയ്സണായി ആ കുട്ടി മരിച്ചു. അപ്പോൾ കടക്കാർക്ക് എന്ത് പോയി? കടക്കാർക്ക് ആ ഭക്ഷണം ആ ഹോട്ടൽ പൂട്ടി പറഞ്ഞാൽ അടുത്തത് തുറക്കാം. നഷ്ടപ്പെട്ടതോ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടില്ല. അപ്പോൾ ഇവന്മാരുണ്ടല്ലോ ഈ നായ്ക്കളെ ഇവരെ ഇട്ട് തീറ്റിക്കണം നമ്മൾ, അല്ലാതെ ഇതിന് പോകാൻ വഴിയില്ല. അല്ലാതെ നിയമ നടപടി കൊണ്ടോ? നിയമ നടപടി നടക്കുകയായിരിക്കാം, പക്ഷേ അത് ഞാൻ പറഞ്ഞതുപോലെ ഇത് അടുത്ത ദിവസം വേറൊരു പേരിൽ ഇവർ വേറെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എത്ര എത്ര ഹോട്ടൽ തുടങ്ങുന്നു, അതുപോലെ തന്നെ അടച്ചു പോകുന്നുണ്ട്. എന്താ കാരണം? കാരണം ഇതൊക്കെ തന്നെ പുഴുത്തതും പൂത്തതും വെച്ച് കൊടുക്കല്ലേ. ഷവർമ്മ ഷവർമ്മ ഉണ്ടാക്കുന്നു, അതെടുത്ത് വൈകുന്നേരം ആകുമ്പോൾ അത് കക്കൂസിൻ്റെ മൂലയിലോ ബാത്റൂമിൻ്റെ മൂലയിലോ കുത്തിച്ചേരി വയ്ക്കുന്നു, പിറ്റേ ദിവസം എടുക്കുന്നു, വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയോ അങ്ങനത്തെ വർഗത്തിൽപ്പെട്ട ആൾക്കാരെന്നാണോ ഈ ഹോട്ടലുകാർ വിചാരിക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് നമ്മളെ കൊണ്ട് ഈ ചീഞ്ഞതും പുഴുത്തതും തിന്നിപ്പിക്കുക. നമ്മൾ പരമാവധി ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ പോകാതിരിക്കുന്ന ഏറ്റവും ബെറ്റർ. അതായിരിക്കും ഉചിതം നമ്മൾക്ക്. അല്ലാതെ നമ്മളീ പൂത്തതും പുഴുത്തതും യുവമാരെ നിന്ന് കാശും കൊടുത്ത് മേടിച്ചിടേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു അത്രത്തോളം ഈ ഹോട്ടലുകാർ നമ്മളെ ഉപയോഗിക്കുക. എങ്ങെന്ത് കൊടുത്താലും നമ്മൾ തിന്നുള്ള ധാരണയാണ് ഇവന്മാർക്ക്. ലാസ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവന്മാരെ എടുത്ത് തീറ്റിക്കുക, തിന്നിട്ട് പോയാമെന്ന് പറയാം. ഈ പുഴുത്ത ഭക്ഷണം നീ തിന്നിട്ട് പോയാമെന്ന് പറയാം. ഇവർ ഇവരുടെ വീട്ടുകാർക്ക് കൊടുക്കുമോ ഇങ്ങനത്തെ ഭക്ഷണം? ഇവരെ ഭാര്യയ്ക്കോ മക്കൾക്കോ ഈ ഭക്ഷണം കൊണ്ട് കൊടുക്കുമോ? കൊടുക്കില്ല.
അപ്പം പരമാവധി നമ്മളിങ്ങനത്തെ നല്ല ഭക്ഷണം നോക്കി കഴിക്കാൻ നോക്കുക പരമാവധി. അതുപോലെ ചെറിയ ചെറിയ തട്ടുകടകളിൽ നിന്ന് കഴിക്കുക. നമ്മൾ നോക്കുമ്പോൾ നല്ല ഹോട്ടൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് നോക്കിയിട്ടാണ് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ കയറുക. അവിടെ ചെല്ലുമ്പോൾ കിച്ചൺ കണ്ടാണ്ടല്ലോ നമ്മൾ ടോയ്ലറ്റിനെക്കാട്ടിലും വൃത്തികേടായിരിക്കും കിച്ചൺ. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ നമുക്ക് ചെയ്യാനുള്ള ഇങ്ങനത്തെ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പരമാവധി ഭക്ഷണം പുറത്തുനിന്ന് ശ്രദ്ധിച്ച് കഴിക്കാൻ നോക്കുക. ഫുഡ് പോയ്സണും കാര്യങ്ങളും വന്ന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണത്. ഓക്കെ, വേറൊന്നും പറയാനില്ല. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടുവന്ന് അമർത്താൻ നോക്കുക. ഓക്കെ.